السلام عليكم ورحمة الله وبركاته.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر الله أكبر. لا إله إلا الله.
الحمد لله الذي فطر الناس على ما ينفعهم وشرع لهم من الدين ما يزكي فطرتهم، ونشهد أن لا إله إلا الله، ونشهد أن سيدنا ونبينا محمد رسول الله، صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത് അതാണ്. അതാണ് അള്ളാഹു പ്രഖ്യാപിക്കുന്നത്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനായിരിക്കണം ഇബാദത്ത് ചെയ്യേണ്ടത്. അല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ച, വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ച റബ്ബ്. എന്തിനാണ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി തീരാൻ വേണ്ടി. അള്ളാഹു ആ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മിലുണ്ടാകണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേകമായ സംസ്കാരമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ ഒരു ഗുണമായി, യുക്തിപൂർണമായ റബ്ബിൻ്റെ സംവിധാനമായി നല്ല മാർഗം പിന്തുടരാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ച ഒരു പ്രകൃതമുണ്ട്, ശുദ്ധമായ പ്രകൃതം. എല്ലാ മതങ്ങളും എല്ലാ ദൈവീക ഗ്രന്ഥങ്ങളും ഈ ശുദ്ധ പ്രകൃതത്തെ സ്വീകരിക്കുന്ന വിഷയത്തിൽ ഒരേ അഭിപ്രായക്കാരാണ്. കാരണം അത് സൃഷ്ടാവ് നിശ്ചയിച്ച പ്രകൃതമാണ്. അല്ലത്തി ഫതറന്നാസ് അലൈഹ, ആ ഫിത്രത്ത്, ഫിത്രത്തുല്ലാഹ് അല്ലത്തി ഫതറന്നാസ് അലൈഹ, ജനങ്ങൾ എപ്രകാരമാകണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടോ അതിനുവേണ്ടി അള്ളാഹു നിശ്ചയിച്ച പ്രകൃതം, അത് അള്ളാഹു നിശ്ചയിച്ച രൂപകൽപ്പനയാണ്. നമ്മുടെ സ്വത്വം, നമ്മുടെ സംസ്കാരം എന്നൊക്കെ പറയുന്നത് അള്ളാഹു നിശ്ചയിച്ചതാണ്. വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ, അള്ളാഹുവിനേക്കാൾ മനോഹരമായി രൂപകൽപ്പന ചെയ്യാൻ, കളർ കൊടുക്കാൻ, സംസ്കാരങ്ങളെ നിർണയിക്കാൻ മറ്റാരാണുള്ളത്? സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, ആ ശുദ്ധ പ്രകൃതിയുടെ അടിത്തറ, നമ്മുടെ വിഷയത്തിൻ്റെ അടിസ്ഥാനം, അള്ളാഹു തൃപ്തിപ്പെടുന്ന രീതി, അത് അള്ളാഹു ആ രീതിയിൽ തന്നെയാണ് നമ്മളെ സൃഷ്ടിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചില്ലേ, ലൈസ ലൈസ മിൻ മൗലൂദിൻ യൂലദു ഇല്ലാ അലാ ഹാദിഹിൽ ഫിത്ര. ഒരു കുഞ്ഞും ഇവിടേക്ക് പിറന്നു വീഴുന്നത് ആ ഒരു ശുദ്ധമായ പ്രകൃതിയോടെയല്ലാതെ അല്ല തന്നെ. എന്താണ് സഹോദരങ്ങളെ ഈ ശുദ്ധ പ്രകൃതി എന്ന് പറയുന്നത്? അള്ളാഹുവിൽ വിശ്വസിക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്നത് ആ ശുദ്ധമായ പ്രകൃതിയാണ്. നന്മകൾ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് ആ ശുദ്ധ പ്രകൃതിയാണ്. ഉന്നതമായ സ്വഭാവങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും ഉടമകളാകാൻ നമ്മെ നമ്മോട് പറയുന്നത് ആ ശുദ്ധ പ്രകൃതിയാണ്. ആ ശുദ്ധ പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ റബ്ബിനെ കുറിച്ചറിഞ്ഞുകൊണ്ടുള്ള നമ്മിൽ അന്തർലീനമായ ഒരു പ്രകൃതമാണ്. ആ ഒരു പ്രകൃതത്തിലാണ് നാമെങ്കിൽ നാം നം നാം നമ്മുടെ റബ്ബിനെ അറിയും. നമ്മുടെ സൃഷ്ടാവിലേക്ക്, നമ്മുടെ റബ്ബിലേക്ക് നമ്മളറിയാതെ നമ്മൾ എത്തിച്ചേരും. അതാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞത്, ഇല്ലല്ലദീ ഫതറനി ഫഇന്നഹു സയഹ്ദീൻ. എന്നെ സൃഷ്ടിച്ചവൻ തീർച്ചയായും എനിക്ക് മാർഗനിർദ്ദേശം നൽകുക തന്നെ ചെയ്യും. നമുക്ക് ആ റബ്ബ് സഹോദരങ്ങളെ തീർച്ചയായും മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച്, അഥവാ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചിട്ടുള്ള ശുദ്ധ പ്രകൃതിയോടുകൂടി നാം ജീവിക്കുമ്പോൾ നാം അറിയാതെ നമ്മുടെ ഉള്ളിലേക്കെത്തും നമുക്കൊരു റബ്ബുണ്ട് എന്ന്. ഈ പ്രപഞ്ചത്തിന്റെ മുദബ്ബിറുൽ, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവൻ അവനാണ് എന്ന്. ആ നിയന്ത്രിക്കുന്ന റബ്ബ് കൃത്യമായ യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നത് എന്ന്. ഈ വഴി വഴിയിലൂടെ നാം പോയാൽ അവൻ നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. അവന്റെ ഖുദ്റത്തുകളെ, അവന്റെ മഹത്തായ കഴിവുകളെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, എന്തുകൊണ്ടെന്നോ നാം ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പ്രകൃതം കൊണ്ട് അവന്റെ ശരീരത്തിനും സൃഷ്ടിപ്പിനും അനുയോജ്യമായതിലേക്കാണ് അവൻ ആകൃഷ്ടനാകുന്നത്. ആ പ്രകൃതമാണതിൻ്റെ കാരണം. എൻ്റെ ശരീരം ആഗ്രഹിക്കുന്നതിലേക്ക് ഞാൻ എത്തുന്നത് ആ ശുദ്ധ പ്രകൃതത്തിന്റെ ഭാഗമായാണ്. നോക്കൂ, നമുക്കറിയാം, പുരുഷനെ അള്ളാഹു സൃഷ്ടിച്ചു.
പുരുഷനെ അള്ളാഹു സൃഷ്ടിച്ചിട്ട് ആ പുരുഷനിൽ അള്ളാഹു പൗരുഷത്തിനും പിതൃത്വത്തിനും ആവശ്യമായ ഘടകങ്ങൾ അവനിലേക്ക് സന്നിവേശിപ്പിച്ചു. ചിന്തിക്കണം നാം ഇത് കേൾക്കുമ്പോൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സ്ത്രീയെ അള്ളാഹു സൃഷ്ടിച്ചു. സ്ത്രീക്ക് അള്ളാഹു മാതൃത്വത്തിനും കാരുണ്യത്തിനും പറ്റിയ രീതിയിലുള്ള സംവിധാനങ്ങൾ അവളുടെ ശരീരത്തിൽ ഒരുക്കിക്കൊടുത്തു. എന്തൊരു അത്ഭുതമാണിതെന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ശുദ്ധമായ പ്രകൃതി യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഈ നിയമത്തെ, അള്ളാഹു സൃഷ്ടിച്ച ഈ സൃഷ്ടിപ്പിനെ, അള്ളാഹു സൃഷ്ടിച്ച ഈ പ്രകൃതത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആവശ്യപ്പെടുന്നത്. അള്ളാഹു പറഞ്ഞില്ലേ, വഅന്നഹു ഖലഖ അസ്സൗജൈനി ദക്കറ വൽ ഉൻസാ. ഇണകളെ ആണായും പെണ്ണായുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇണക്ക് പുരുഷന് പറ്റിയ ഇണ പെണ്ണാണ്, പെണ്ണിന് പറ്റിയ ഇണ ആണാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ത് എന്തൊരത്ഭുതമാണ് ആ സ്വഭാവം എന്നത്, ആ പ്രകൃതം എന്നത്. അതുകൊണ്ട് ഒരു പുരുഷനിൽ നിഴലിച്ച് കാണേണ്ടത് സഹോദരങ്ങളെ, അവന്റെ രൂപത്തിലും അവന്റെ സംസാരത്തിലും നിഴലിച്ച് കാണേണ്ടത് അഭിമാനമാണ്, ധീരതയാണ്, ഗാംഭീര്യമാണ്. അവന്റെ പെരുമാറ്റത്തിൽ കാണേണ്ടത് ദൃഢതയാണ്. അവന്റെ ഇടപെടലുകൾ ഇടപെടലുകളിൽ കാണേണ്ടത് തീർച്ചയായും അത്തരത്തിലുള്ള സംവിധാനങ്ങളാണ്. സ്ത്രീയാകട്ടെ അങ്ങനെയല്ല. സ്ത്രീ സൗന്ദര്യമാണ്. സ്ത്രീയുടെ വസ്ത്രത്തിൽ പോലും ഇസ്ലാം ആഭിജാത്യം കൊണ്ടുവന്നു, മാന്യത കൊണ്ടുവന്നു. അവളുടെ പെരുമാറ്റങ്ങളിൽ ഹയ എന്ന ഗുണമുണ്ടാകണമെന്ന് പഠിപ്പിച്ചു. അവളുടെ മക്കളോട് അനുകമ്പ തോന്നുന്ന രീതിയിലാണ് അവളെ സംവിധാനിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, ആലോചിച്ചു നോക്കൂ. എന്നിട്ട് ഈ സ്ത്രീയെയും പുരുഷനെയും കൂട്ടിയിണക്കാൻ വേണ്ടി വിവാഹം എന്ന ഒരു സുന്നത്ത്, ഒരു പ്രകൃതം അള്ളാഹു നിശ്ചയിച്ചു. ഓർക്കണം പ്രിയപ്പെട്ട സമൂഹം, പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഈ വിവാഹമെന്ന ഈ രൂപത്തിൽ സംവിധാനിച്ചിട്ടുള്ള ഇതിനോട് പുറംതിരിഞ്ഞു നിൽക്കുക എന്നത് ഈ ശുദ്ധ പ്രകൃതിയോട് എതിരാവുന്നതിന് തുല്യമാണ്. മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ പ്രകൃതത്തിന് അപവാദമാണ് വിവാഹം വേണ്ടെന്ന് പറയുന്ന ആണും പെണ്ണും. നാം മനസ്സിലാക്കണം അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. ഈ ഭൂമിയിൽ നിന്ന് അവരുടെ വംശം തന്നെ അറ്റുപോകുന്ന പ്രക്രിയയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, തലക്ക് വെളിവുള്ള ആരെങ്കിലും അംഗീകരിക്കുമോ ഇത്? സൃഷ്ടിപ്പിലെ ദൈവിക യുക്തിയോട് അവൻ പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. വിവാഹത്തോട് നീരസം പ്രകടിപ്പിക്കുമ്പോൾ യുവാവും യുവതിയും ചെയ്യുന്നത് എന്ന് അവരോർക്കേണ്ടതുണ്ട്. റബ്ബിന്റെ ഹിക്മത്ത്, സൃഷ്ടി സൃഷ്ടിത്വത്തിലുള്ള ഹിക്മത്തിനെ അവർ എതിർക്കുന്നു എന്നർത്ഥം. ഓർക്കാറില്ലേ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു പറഞ്ഞതായി നമ്മോട് പറയുന്നുണ്ട്, ഇന്നി ഖലഖ്തു ഹുനഫാ, എന്റെ അടിമകളെ ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത് നേർമാർഗത്തിലേക്ക് ആകർഷിക്കുന്നവരായാണ്. ഹുനഫാ കുല്ലഹും, എല്ലാവരെയും അങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, സത്യത്തിലേക്ക് ആകൃഷ്ടമാകുന്ന രൂപത്തിൽ. അതിനുവേണ്ടി ദീനുണ്ടാക്കി. ആ ദീനിന്റെ സംരക്ഷണം, ദീനിനെ അവർ സംരക്ഷിച്ച് ജീവിക്കുന്നത് അതിനാണ്. അങ്ങനെ അവർ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ വഇന്നഹും അതത്ഹുമുശ് ശയാത്തീൻ ഫജ്താലത്തുഹും അൻ ദീനിഹിം, അവരുടെ മുമ്പിൽ കുറെ പിശാചുക്കൾ വന്നു. ആ പിശാചുക്കൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വാദങ്ങൾ കൊണ്ടുവന്നു. എന്നിട്ട് അവരെ അവരുടെ ദീനിൽ നിന്ന് വഴിതെറ്റിച്ചു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്ന് വിവാഹമെന്ന് പറയുന്നതും ദീനെന്ന് പറയുന്നതും ദീനിന്റെ സംസ്കാരം എന്ന് പറയുന്നതുമൊക്കെ ഈ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കുമൊക്കെ ഒരു കുറച്ചിലായി മാറിയിരിക്കുന്നു. ഈ കുറച്ചിൽ സംഭവിക്കുന്നത് അവരുടെ ശുദ്ധ പ്രകൃതിയിൽ നിന്നുള്ള വ്യതിയാനമാണെന്ന് മനസ്സിലാക്കണം. വിവാഹത്തോട് നീരസം പ്രകടിപ്പിക്കുന്നവർ, ഈ ശുദ്ധ പ്രകൃതിയോട് നീരസം പ്രകടിപ്പിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് അവരല്ലാഹുവിന്റെ സൃഷ്ടിപ്പിൽ മാറ്റം വരുത്താനാണ് അവരുദ്ദേശിക്കുന്നത്. പിശാചിനെയാണ് അവർ വഴിപ്പെട്ട് ജീവിക്കുന്നത്. നോക്കൂ, ആ പിശാച് പറഞ്ഞില്ലേ ശക്തമായ ഒരു വെല്ലുവിളി എന്ന നിലക്ക്, വല ആമുറന്നഹും ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ്, ഞാൻ അവരോട് കൽപ്പിക്കും, അങ്ങനെ അവർ സൃഷ്ടിപ്പിൽ പോലും, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ പോലും അലങ്കോലപ്പെടുത്തുന്ന രീതിയിലേക്ക് ഞാൻ അവരെ മാറ്റുമെന്ന് പിശാച് വളരെ കൃത്യമായി പറഞ്ഞതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ ഓർക്കണം, നമ്മളെല്ലാവരും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും ഈ മൂല്യങ്ങൾ, അള്ളാഹു നിശ്ചയിച്ച മൂല്യങ്ങൾ, പ്രകൃതിയിലുള്ള മൂല്യങ്ങൾ, രീതികൾ, അതിനെ സ്വായത്തമാക്കാനും ജീവിതത്തിൽ കൊണ്ടുപോകാനും എല്ലാവരും ശ്രമിക്കണം. സാമൂഹികമായ സമൂഹത്തിൽ നിന്ന് വരേണ്ട അനുകരണങ്ങൾ അനുകരണങ്ങളായി നമുക്ക് കിട്ടിയത് നമ്മുടെ പൂർവ്വപിതാക്കളിൽ നിന്നാണ്. അത് അംഗീകരിച്ചുകൊണ്ട് ദീനിന്റെ നിർദ്ദേശമനുസരിച്ച് ജീവിക്കുന്ന നല്ല ഉത്തമ മനുഷ്യരായി മാറാൻ നാം ശ്രമിക്കണം. നമ്മുടെ വരും തലമുറയെ അതിനുവേണ്ടി പ്രേരിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹി ഹഖ ഹംദി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു മിൻ ബഅദി. വിശ്വാസികളെ, നമ്മുടെ സംസ്കാരം കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സമൂഹത്തിനിടയിൽ ഒരു പ്രദേശത്ത് ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് സൗകര്യം നൽകി എന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഇതിന് നാം അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കണം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ നല്ല സ്വഭാവ ഗുണങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് അള്ളാഹു നൽകിയ ഈ നിഅമത്തിന് നമുക്ക് അള്ളാഹുവിനോട് കാണിക്കാനുള്ള ശുക്ർ എന്ന് പറയുന്നത്. വലിയൊരു അനുഗ്രഹമാണ് സത്യത്തിൽ. നമ്മൾ രാജ്യത്ത് ലോകത്തിന്റെ പല രാജ്യ പല പ്രദേശങ്ങളിലേക്കും കണ്ണു പായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മുടെ സ്വത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ദുരവസ്ഥയാണ് പല പ്രദേശങ്ങളിലുമുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ഈ നിഅമത്തിന് അള്ളാഹുവിനോട് ശുക്ർ ചെയ്തുകൊണ്ടിരിക്കണം, ശുക്ർ ചെയ്തുകൊണ്ടിരിക്കണം. ഈ നിഅമത്തിനുള്ള ശുക്ർ എന്ന് പറയുന്നത് സഹോദരങ്ങളെ, ഈ ഇതിന് കോട്ടം തട്ടുന്ന, അതിൻ്റെ എതിർദിശയിലേക്ക് പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നാം ജാഗരൂകരാവുക എന്നതാണ്. നമ്മുടെ സ്വത്വത്തെ നശിപ്പിക്കാൻ, നമ്മുടെ സംസ്കാരത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വെല്ലുവിളികൾ നമ്മുടെ മുമ്പിലുണ്ട് സഹോദരങ്ങളെ. അതിനെക്കുറിച്ച് നാം ജാഗരൂകരാകേണ്ടതുണ്ട് സഹോദരങ്ങളെ. പലയിടങ്ങളിൽ നിന്നും പല സംസ്കാരങ്ങളിൽ നിന്നും പല മതങ്ങളിൽ നിന്നും കടന്നു വന്ന അന്യ സംസ്കാരങ്ങൾ, ആ അന്യ സംസ്കാരങ്ങളിലേക്കാണ് നമ്മുടെ യുവാക്കളും യുവതികളും ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു പ്രയാസത്തിലാണ് നമ്മളുള്ളത്. വിശേഷിച്ചും സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വല്ലാത്ത പ്രചുര പ്രചാരം നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. നമ്മളെല്ലാവരും ഓർക്കണം, നമുക്കൊരു സംസ്കാരമുണ്ട്, നമുക്കൊരു സ്വത്വമുണ്ട്. ആ സംസ്കാരവും സ്വത്വവും നമ്മുടെ ഇസ്സത്തായി നാം കാത്തു സൂക്ഷിക്കണം. അതാണ് നമ്മുടെ പാരമ്പര്യം. ആ പാരമ്പര്യം നാം കാത്തു സൂക്ഷിക്കണം. അല്ലാഹു തആല നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഏറ്റവും നല്ലവരായിട്ടാണ്. നോക്കൂ, നമ്മുടെ ശരീഅത്ത് അങ്ങനെ അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്, നമ്മുടെ പ്രകൃതത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് നമ്മുടെ ശരീഅത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വിവാഹമുണ്ടായത്. അതുകൊണ്ടാണ് ആണിനും പെണ്ണിനും പ്രത്യേകമായ സംസ്കാരവും രൂപവും വേഷവും ജീവിത രീതികളും ഉണ്ടായത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമൂഹത്തിന്റെ സ്വഭാവ ഗുണങ്ങളെ അവഗണിക്കാനോ സ്വന്തം വ്യക്തിത്വത്തെ കളഞ്ഞു കുളിക്കാനോ നാം കൂട്ടുനിൽക്കരുത് എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയോ ആലോചിക്കേണ്ടതാണ്. വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടതാണ്. നമ്മുടെ വ്യതിരിക്തത കളഞ്ഞു കുളിച്ചുകൊണ്ടുള്ള ഒരു സമ്പ്രദായത്തിലേക്ക് നാം ഒരിക്കലും പോകരുത് സഹോദരന്മാരെ. നോക്കൂ, ഇത്തരത്തിലുള്ള ആളുകളെ അനുകരിക്കുന്നവർ ഏതൊരു അവസ്ഥയിലാണ് അവർ അനുകരിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സംസാരത്തിന്റെ സ്റ്റൈലിൽ നമ്മുടെ സംസ്കാരം എവിടെ പോയി എന്ന് നാം നോക്കണം. സംസ്കാരത്തിന്റെ സംസാരത്തിന്റെ സ്റ്റൈലിൽ അവരെ അനുകരിക്കുകയാണ്, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
എന്തൊരവസ്ഥയാണ്! ഹെയർ സ്റ്റൈൽ ആരെയാണ് അനു അനുകരിക്കുന്നത്? നമ്മൾ ഓർക്കണം സഹോദരന്മാരെ. നമ്മുടെ ഡ്രസ്സിന്റെ സ്റ്റൈൽ ആരെയാണ് അനുകരിച്ചു കൊണ്ടിരിക്കുന്നത്? നമ്മുടെ നടത്തവും നമ്മുടെ ഇരുത്തവും നമ്മുടെ ചലനവും ഒക്കെ ആരെയാണ് അനുകരിച്ചു കൊണ്ടിരിക്കുന്നത്? നമ്മുടെ സ്വഭാവങ്ങൾ നമ്മൾ ആലോചിക്കണം. വല്ലാത്ത വ്യതിയാനം മനുഷ്യന് സ്വഭാവങ്ങളിൽ വന്നിട്ടുണ്ട്. ഇത് എത്രയെന്ന് ചോദിച്ചാൽ ശരീരം കൊണ്ട് കളിക്കാൻ ആരംഭിച്ചില്ലേ? ശരീരത്തിലാകമാനം ടാറ്റുകളും ചിത്രങ്ങളും വരയ്ക്കുന്ന ഒരു സമൂഹത്തെ നാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ സഹോദരങ്ങളെ? ഇതൊക്കെ നമുക്ക് അനുകരിക്കാൻ പറ്റുമോ? നമ്മുടെ സംസ്കാരത്തിന് അനുകൂലമാണോ ഇത്? അല്ലല്ലോ. നമ്മൾ ആരായിരിക്കണം എന്ന് നാം മനസ്സിലാക്കണം. നമ്മൾ ഒരിക്കലും ഇങ്ങനെ പറയുന്ന ആവരുത്. ഇൻ അഹ്സനന്നാസു അഹ്സന്ന വ ഇൻ അസാഉ അസഅന. ജനങ്ങളൊക്കെ നന്നായി ജീവിച്ചാൽ ഞങ്ങളും നന്നായി ജീവിക്കും. ജനങ്ങളൊക്കെ അങ്ങനെയാണോ? എന്നാൽ ഞങ്ങളും അങ്ങനെ ചീത്തയായി ജീവിക്കും. അല്ല, വലാകിൻ വത്തിനു അൻഫുസക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പാരമ്പര്യമുണ്ട്, നിങ്ങളുടെ ഒരു സംസ്കാരമുണ്ട്. ആ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് ജീവിക്കണം. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളെ പരിശീലിപ്പിക്കണം. എന്നിട്ട് ഇൻ അഹ്സനു തുഹ്സിനു വ ഇൻ അസാഉ അല്ലാ തളമു. ജനങ്ങൾ നന്മ ചെയ്താൽ നിങ്ങൾ നന്മ ചെയ്തോ, ജനങ്ങൾ ചീത്ത ചെയ്താൽ നിങ്ങൾ ഒരിക്കലും അനീതി കാണിക്കുന്നവരാകരുത്. നിങ്ങൾ ചീത്ത ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ അനീതി കാണിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രകൃതം, നമ്മുടെ സംസ്കാരം നമുക്ക് നിലനിർത്താനാകണം. നമ്മുടെ അറബി ഭാഷ നമ്മുടെ ഭാഷയാണ്. ആ ഭാഷ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ സ്വത്വം അത് നശിപ്പിക്കാൻ ശ്രമിക്കരുത്. ആ സത്യത്തിൽ നമ്മുടെ ഈ ഭാഷയും നമ്മുടെ ഈ സംസ്കാരവുമൊക്കെ നമ്മുടെ കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികൾ വളരേണ്ട വലിയ ഒരു കോട്ടയാണെന്ന് നാം ഓർക്കണം. നമ്മുടെ കുട്ടികൾ, വളർന്നു വരുന്ന തലമുറ നമുക്ക് കണ്ണിന് കുളിർമയുള്ളവരാകട്ടെ, അന്തസ്സുള്ളവരാകട്ടെ. ആലോചിക്കണം. ഇതാണ് നാം ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു നിക്ഷേപം. ഈ രീതിയിൽ നമ്മുടെ സംസ്കാരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ എല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു അതിനെ നമ്മെ സഹായിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وبوالدينا بارين، وارحمهم كما ربونا صغارا. اللهم احفظ دولة الإمارات وتولها برعايتك وأحطها بعنايتك يا رب العالمين. اللهم احفظ رئيس الدولة الشيخ محمد بن زايد وأدم عليه لباس السداد والحكمة، ووفقه ونوابه وولي عهده الشيخ محمد بن راشد ولي عهده ونوابه وإخوانه حكام الإمارات لكل خير يا رب العالمين. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. صلى الله وسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين، والحمد لله رب العالمين.